ലോക എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ പോയി കണ്ടവരാണോ? അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരാണോ? എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മാത്രം നിങ്ങളൊന്ന് കാണുക. സോ എന്തായാലും ലോക, ഈ ഒരു ഓണം ലോക എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്റർ 1 സിനിമ തന്നെ കൊണ്ടുവന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വേറെ ലെവലൊരു സിനിമയാണിത് മോനെ. എന്താ ഒരു യൂണിവേഴ്സ്, വേറെ ലെവൽ, വേറെ ലെവൽ, ഒന്നും പറയാനില്ല. ഇനി ഓടും കുതിര ചാടും കുതിര, മൈനേ പ്യാർ കിയ തുടങ്ങിയ സിനിമകളൊക്കെ വരാനുണ്ട്. ഹൃദയപൂർവ്വത്തിനും നല്ലൊരു അഭിപ്രായം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. അങ്ങനെ എന്താ പറയുക, ലോക കാണുന്നു, ഹൃദയപൂർവ്വം കാണുന്നു, അതായത് ഇനി അടുത്ത നാളെയൊക്കെ റിലീസ് ചെയ്യാൻ പോകുന്ന ഓടും കുതിര ചാടും കുതിര തുടങ്ങിയ സിനിമകൾ കാണുന്നു. സോ അങ്ങനത്തെ ഒരു ലെവലിൽ, അങ്ങനത്തെ ഒരു മൈൻഡിലാണ് നമ്മൾ നിൽക്കുന്നത്. സോ ഇതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എന്താ പറയുക, ഒരു ബാഹുബലി പോലത്തെ ഒരു, അല്ലെങ്കിൽ ആ ഒരു ലെവൽ ഓഫ് ടച്ച് എന്നൊരു സിനിമയാണ് ലോക എന്ന് പറയുന്നത്. സോ എന്തായാലും പുതിയ ഡയറക്ടർ ഡൊമിനിക് എന്ന് പറയുന്ന ഡയറക്ടർ നമ്മുടെ രാജമൗലി അല്ലെങ്കിൽ അവരൊക്കെയായിട്ട് കിടപടയ്ക്കാൻ പറ്റുന്ന മറ്റൊരു മലയാളം ഡയറക്ടറുടെ ഉദയം എന്ന് തന്നെ പറയണം. സോ വളരെ മികച്ചൊരു സിനിമ, പൊളിച്ചു, ക്യാമിയോസൊക്കെ വേറെ ലെവൽ. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.